ഇവിടെ വണ്ടി വരൂല, ഇവിടെ നിന്ന് ആളുകളെ ചുമന്നു കൊണ്ടുപോകണം. പ്രായമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ
മഴയൊക്കെ ഒന്ന് കുറച്ച് നേരത്തേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്.
ബീച്ച് വരെ പോവാണ്. ബീച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ് aniyal beach ഇന്റെ അവസ്ഥ. അപ്പൊ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? വെള്ളം കയറുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു.
മഴ വീണ്ടും നൈസായിട്ട് പൊടിയുന്നുണ്ട് കേട്ടോ. ദേ ഈ കാണുന്നതാണ് അണിയലിൻ്റെ ഒരു ഭംഗി. അതായത് നമ്മുടെ ബീച്ചിലേക്ക് പോണ വഴിയുള്ള കെട്ടുകളും കാര്യങ്ങളാണ് കേട്ടോ. മിക്കതും ചെമ്മീക്കെട്ടുകളാണ്. ചെമ്മീക്കെട്ട് എന്ന് പറയുമ്പോൾ വർഷക്കെട്ടാണ് മിക്കതും. പിന്നെ അതിനകത്ത് ചെമ്മീൻ മാത്രമല്ല മറ്റ് മീനുകളും പിന്നെ ഞണ്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്.
സത്യത്തിൽ ഇതായിരുന്നു റോഡ്. ദേ ഇതിപ്പോ കോമഡി സീനാണ്ടാ. അവര് നിൽക്കണത് റോട്ടിലാണ്, ഇവിടെ അങ്ങാടും ഇങ്ങാടും.
ഇതിപ്പോൾ നല്ല രീതിയിൽ കടലേറുന്നുണ്ട്. ശരിക്കും മെയ് ഇരുപത്തഞ്ചായിട്ടുള്ളൂ, നമ്മുടെ കാലവർഷം ഒന്നും എത്തിയിട്ടില്ല. അതിന് മുമ്പേ ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ ഈ ഒരു കാലവർഷമൊക്കെ വന്നു കഴിയുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും?
നമ്മളിപ്പോ നടന്നു പോണതേ നേരെ പോയി കഴിഞ്ഞാൽ ചെറായി, ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ vypin, എടവനക്കാടുള്ള ഉള്ള അവസ്ഥയാണ്.
ഞാനിവിടെ നിൽക്കുമ്പോൾ മനോരമ ന്യൂസിൻ്റെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നുണ്ട്. ഒരു ഫോട്ടോഗ്രാഫറാണ്. പുള്ളി വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി ഞാൻ കാണുന്നതാണ്ട. അതിന് മുമ്പ് തുടങ്ങിയും ഇവിടെ കടലാക്രമണവും കടൽക്ഷോഭമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഇതിനില്ല കേട്ടോ. ഇവിടെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ഇപ്പോൾ വീടുകളൊക്കെ ഇവിടെ നിന്ന് പോയ അവസ്ഥയിലാണ്. ഈ കാണുന്നതൊക്കെ ശരിക്കും പറയുവാണെങ്കിൽ വെള്ളം കയറി നിൽക്കുന്ന അവസ്ഥയുണ്ടാ. ഈ കാണുന്നതേ മാറ്റാണ്ട. ഈ മാറ്റ് ഇങ്ങനെ ഇടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം കയറാണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു മണ്ടൻ ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും വലിയ കടൽക്ഷോഭത്തിലൊക്കെ ഈ ഒരു സംഭവം സിമ്പിളായിട്ട് പോകും. ഈ ആ കാണുന്നതും നമ്മളെ പുലിമുട്ട് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടാണ് കല്ലാണ്ട. അതൊക്കെ എന്തായി എന്നുള്ള അവസ്ഥയും വലിയ പിടിയില്ല കേട്ടോ. ഇന്നിപ്പം മെയ് ഇരുപത്തഞ്ചാം തീയതി ആയിട്ടുള്ളൂ. അപ്പോഴേക്കും കാലവർഷം എത്തിയിട്ടും കൂടിയില്ല. ഇരുപത്തേഴാം തീയതിക്ക് എത്തുമെന്നാണ് നമ്മളെ പ്രവചനം പറയുന്നത്. അപ്പോൾ ശരിക്കും എന്താവും ഇവിടുത്തെ അവസ്ഥയെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നുണ്ടോ. ഇതിപ്പോൾ എല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെ ഇവിടുത്തെ അവസ്ഥ. ആ നിൽക്കുന്ന ആളുകളൊക്കെ ഈ ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരാണ്ട. അപ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ചോദിക്കാതെ തന്നെ മനസ്സിലാകും. അതാണ് ഈ ഒരു സമയത്ത് എനിക്ക് മനസ്സിലാവുന്ന കാര്യം. നൈറ്റൊക്കെ നമ്മൾക്ക് ഇവിടെ ചിലപ്പോൾ വെള്ളമൊക്കെ കയറും കേട്ടോ. അതാണ് ശരിക്കും പൂർവ്വകാലങ്ങളിൽ നടന്നിരുന്നത് വെച്ചാൽ. എനിക്ക് പരിചയമുള്ളൊരു വീട്ടുകാരുണ്ടായി. അവരിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാറി നമ്മളുടെ വീടിൻ്റെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ.
ആളുകളുടെയൊക്കെ അവസ്ഥയെ ശരിക്കും പരിതാപകരമാണ്. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ എനിക്ക് തോന്നുന്നത് എടവനക്കാട് മാത്രമാണ് ഇത്രയും പ്രശ്നമുള്ളതെന്നുണ്ട്. ബാക്കി കുറെ സ്ഥലത്ത് റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മാത്രമാണ് എനിക്ക് തോന്നുന്നു ഇത്രയ്ക്കും പ്രശ്നം നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ അണിയല്, എടവനക്കാട്, പരീത ബീച്ചിന്റെ ഒക്കെ അവിടെയൊക്കെ ഭയങ്കര സീനാണ്. ഇതിപ്പോ ഞാൻ നിൽക്കുന്നത് aniyal beach ഇലാണ്. ശരിക്കും നല്ല കടലാക്രമണം ഉണ്ടാ. അപ്പൊ ഞാൻ നിൽക്കുന്നത് ഈ ഒരു മണ്ണിന്റെ പൊക്കത്ത് ഈ ചാക്കിട്ട ഒരു സംഭവത്താണ്. പല സ്ഥലത്തും ഇവിടെയൊക്കെ ഉണ്ട് ചാക്ക് പലതും പോയിട്ടുണ്ട്. ചാ ചാക്കല്ല, ചാക്കിന്റെ ഇടയിൽ നിന്നാണ് മണ്ണൊലിച്ച് ഇത് സാധനം വന്ന് അടിച്ച് കയറുമ്പോ ശരിക്കും മണ്ണ് പോയിട്ടുണ്ട്. ഇതിപ്പോ ശരിക്കും ഈ വീടുകളിൽ രാത്രി വെള്ളം കയറണമെന്നാണ് തോന്നുന്നു. കാരണം ശരിക്കും നമുക്ക് കാണാൻ പറ്റും ആ പാടുകൾ. ഇത് കണ്ടോ, നല്ല കടലാക്രമണമാണ്.
ഇപ്പം മഴ കുറഞ്ഞു നിൽക്കുന്ന ടൈമാണ്. ഇതിൽ മാക്സിമം ബീച്ചിലൊന്നും വരാതിരിക്കുക. ഞാനിതിപ്പോൾ ഇവിടെ പ്രശ്നമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്. വളരെ മോശം അവസ്ഥയാണ്. ചില മാധ്യമ പ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് മനോരമയുടെയൊക്കെ ഒന്ന് രണ്ടാളുകളൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നുണ്ട്. പോസ്റ്റുകളൊക്കെ എത്രമാത്രം നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. കണ്ട അതിൻ്റെ ചോട്ടിലാണ് വന്ന് വെള്ളം കുത്തണ. സ്റ്റേ വയർ ഉണ്ടെങ്കിലും മൊത്തം ഇലക്ട്രിക് പോസ്റ്റുകളുണ്ട്. ഒരു മൂന്നെണ്ണം ഈ ലൈനിൽ തന്നെ ഉണ്ട്. ഇത് കണ്ട ഇവിടെയുണ്ട്, അവിടേക്കും ഇതേ സംഭവം തന്നെയാണ് അവസ്ഥ. ഇതിപ്പോ എല്ലാ നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാമെന്ന് അറിയില്ല. എന്നാലും നമ്മളുടെ എടവനക്കാട് എല്ലാ പ്രശ് എല്ലാ പ്രാവശ്യവും എല്ലാ മഴ വരുമ്പോഴൊക്കെ ഇത് തന്നെ അവസ്ഥ. അപ്പൊ മാക്സിമം അധികാരികളൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് ഇവിടെ കുറേ ആളുകളുണ്ട് കേട്ടോ. ഇതിപ്പോ വർഷങ്ങളായിട്ട് ഇത് തന്നെ അവസ്ഥ. പിന്നെ അവരോട് സഹായിക്കണം എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണ് സഹായിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിപ്പോ രണ്ട് രണ്ടര കിലോമീറ്റർ എടവനക്കാട് ഇങ്ങനത്തെ അവസ്ഥയാണ്. എന്നെങ്കിലും മാറുമെന്ന് പ്രതീക്ഷിക്കാം.
ആ ഇരിക്കണ എൻ്റെ ബൈക്ക് കണ്ട, ആ ബൈക്ക് ഞാൻ ഇതിലേക്ക് കൂടി നായരമ്പലത്തേക്ക് പോയിട്ടുണ്ട്.
അണിയിൽ ജംഗ്ഷനാണ് ബീച്ചിലേക്ക് വരുന്നത്. അത് അണിയിൽ സ്റ്റോപ്പിൽ നിന്ന് പടിഞ്ഞാട്ട് വരുന്ന വഴിയാണ്ട. ഈ വഴി നേരെ നമ്മൾ നായരമ്പലം ഭാഗത്തേക്ക് ബീച്ചിൽ കൂടി പോയായിരുന്നു. എനിക്ക് പരിചയമുള്ള ഒരു പുരുഷൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ആളുടെ വീടുണ്ട് അവിടെ. കുറച്ചങ്ങോട്ട് പോകണം പുള്ളിയുടെ വീട്ടിൽ. അപ്പോൾ ആ പുള്ളിയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നേച്ച വഴിയാണ്ട ഇത്. ഇത് ഈ വഴി ബൈക്ക് ഓടിച്ച് ഇത് ഇതിനടുത്ത് താഴെ റോഡുണ്ട് ശരിക്കും. ആ റോഡൊക്കെ പോയിട്ട് കാലങ്ങളായി. അങ്ങനെ ഇപ്പം ഞാൻ പോകുന്നത് നമ്മുടെ നായരമ്പലം അപ്പുറത്തൊരു വഴിയുണ്ട്, അതിലേണ്ട പോണത്. ഇവിടെ കുറച്ച് ദൂരം ചെല്ലുന്തോറും റോഡുണ്ട്, ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര ദുരിതാവസ്ഥയാണ്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഉണ്ടോ ഇതിപ്പോൾ ഈ ഇട്ടേക്കണ കയർ കൊണ്ടുണ്ടാക്കിയ ഒരു മാറ്റാണത്. ഈ മാറ്റ് എന്നാലും അത് അതിശക്തമായിട്ടുള്ള തിര വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഇതുപോലത്തുള്ള വീടുകളിലേക്കൊക്കെ പോവാം. ശരിക്കും ഇവരുടെ ലൈഫ് ഭയങ്കര ദുരിതമാണ്. ശരിക്കും ഇവിടെ വരേണ്ട ശരിക്കും നമ്മുടെ ചെല്ലാനത്തൊക്കെ ചെയ്ത പോലുള്ള ഒരു പ്രതിവിധിയാണ്ട. ഇവിടെ പുലിമുട്ടിൻ്റെ വർക്ക് നടക്കണുണ്ടെങ്കിലും കുറേ വർഷം അങ്ങനെ കിടക്കുകയാണ്. ഇതൊന്ന് റെഡി ആവുമെന്നുള്ളൊരു പിടുത്തമൊന്നുമില്ല കേട്ടോ. ഇതിലും കുറച്ചും കൂടി പരിതാപകരമാണ് അപ്പുറം. അപ്പുറം ഒരു സ്വാമിയുടെ ആശ്രമമൊക്കെ ഉണ്ട്. ഇനിയും കുറച്ചും കൂടി അവിടെ പോയി കഴിയുമ്പോഴേ അവിടെ റോഡ് കാണാം കേട്ടോ. അവിടെ നിന്ന് പിന്നെ പിന്നെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഇവിടെ എടവനക്കാടാണ് ശരിക്കും ഈ ഒരു കടലാക്രമണം, ഈ പറഞ്ഞ റോഡുകളൊന്നും ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അവസ്ഥയിലേക്ക് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ റോഡ് കണ്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് നല്ലതാണ്. ഈ ഒരു ഏരിയയാണ് കുറച്ചും കൂടി കടലിനോട് ചേർന്ന് കിടക്കുന്നതെന്ന് പറയാം. ബാക്കി പിന്നെയും കുറച്ചും കൂടി ഗ്യാപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ടാണോന്ന് അറിയത്തില്ല. ശരിക്കും കടലാക്രമണം ശരിക്കും രൂക്ഷമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നായരമ്പലം ഭാഗത്തേക്ക് പിന്നെയും സഞ്ചരിക്കാം. Edavanakad beach, Paritha beach, aniyal beach ആ ഭാഗമൊക്കെയാണ് ശരിക്കും കടലാക്രമണം രൂക്ഷം എന്ന് പറയാം. പിന്നെ പഴങ്ങാട് ഏരിയയിൽ കുറച്ചുണ്ട്. ഇതിപ്പോൾ നിലവിൽ അണിയലാണ്, അണിയൽ ബീച്ചിൻ്റെ അവസ്ഥയാണത്. ഞാനീ നടന്നു പോകുന്നത് സംസാരിക്കുന്നത് റോട്ടിൽ കൂടി കണ്ട. ഇതിന് താഴെ ടാർ ചെയ്ത റോഡുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. കാരണം ഈ ഒരുപാട് കാലമായിട്ട് ഈ എല്ലാ മഴക്കാലത്തും ഇത് തന്നെ അവസ്ഥ. പിന്നെ കുറച്ച് നാൾ മറ്റേ ജിയോ ബാഗ് ഇട്ട് ഇവർ അതൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ജിയോ ബാഗ് ഒന്നും ശാശ്വത പരിഹാരമല്ല ഒരിക്കലും. ശരിക്കും ചെല്ലാനത്തൊക്കെ ചെയ്ത പോലെ ടെട്രോപാഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും. കാരണം ഇവിടെയൊക്കെ ആളുകളാണ് പിള്ളേരൊക്കെ കളിക്കുന്നതാണ്.
ആളുകളുള്ളതാണ്.
എല്ലാവരുടെയും ലൈഫ് എന്താ പറയാ, എല്ലാവർക്കും ജീവിക്കണ്ടല്ലേ. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട്. കാരണം ഇവിടെ വണ്ടി വരൂല, ഇവിടെ നിന്ന് ആളുകളെ ചുമന്ന് കൊണ്ടുപോകണം. പ്രായമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ശരിക്കും ചുമന്ന് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ഇവിടെ നിന്ന് അറ്റം വരെ വണ്ടി വരുള്ളൂ, അവിടെ നിന്ന് ചുമന്ന് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. പിന്നെ എന്താ പറയുക, ഡെലിവറിയുടെ കേസൊക്കെ ആകുമ്പോഴൊക്കെ എനിക്ക് പരിചയമുള്ള ഒരാൾ അവർ ഇവിടെ നിന്ന് ആണെങ്കിൽ സ്റ്റോപ്പിൻ്റെ ആ ഭാഗത്തേക്ക് എന്തോ റെന്റ് ഔട്ട് ചെയ്തു. കാരണം അല്ലാണ്ട് ഇവിടെയൊക്കെ നൈറ്റൊക്കെ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വണ്ടി വരാൻ ആളെ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും രോഗികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടുപോകണ അവസ്ഥ ഉണ്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ ആദ്യം ഒരു വീഡിയോ ആണെന്ന് വിചാരിച്ചാണ്. പക്ഷെ അന്ന് പിന്നെ അതങ്ങനെ ചെയ്തില്ല. പക്ഷെ അന്ന് ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രശ്നമില്ല. ശരിക്കും മണ്ണ് മൂടിയിട്ടുള്ളൂ. ഇതിപ്പോൾ നല്ല ഹൈറ്റിലാണ്. നമ്മൾ എത്ര ഹൈറ്റിലാണ് പോണത് ശരിക്കും തെങ്ങൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഈ തെങ്ങിൻ്റെ ഹൈറ്റ് കണ്ടോ, ഇത് എവിടെ നിന്നാണ് വന്നേക്കണെന്ന് അത്രയും മനസ്സിലാവും. ഇത് എന്തോരം ഇത് താന്നിട്ടുണ്ടെന്ന്, സോറി പൊങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാവും. ശരിക്കും ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ ഭയങ്കര ദയനീയം ഉണ്ടോ. എന്തെങ്കിലും ചെയ്യാൻ ജനപ്രതിനിധികളോ ആരെങ്കിലും ഒക്കെ തയ്യാറാവുകയാണെങ്കിൽ, ഇതിപ്പോൾ തുടക്കമാണ്. ഇതിപ്പോൾ ശരിക്കും മെയ് മാസമാണ്. അപ്പോൾ ഈ ജൂൺ ജൂലൈ ഒക്കെ ആയാലും അവസ്ഥ എന്തായിരിക്കും? ഞാൻ എന്തായാലും പോവാണ്. ഇവിടെ ഇത് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം മഴയില്ലാത്തൊരു സമയമാണ്. ബീച്ച് കാണാനൊക്കെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ടോ, അതും അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്.